തീവ്രവാദികളുടെ വെടിവെപ്പിൽ കശ്മീരിൽ വെച്ച് മരണപ്പെട്ട എൻ രാമചന്ദ്രന്റെ വീട്ടിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ഉണ്ട്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, മുഖ്യമന്ത്രിക്കൊപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. മുഖ്യമന്ത്രി സന്ദർശനം കഴിഞ്ഞോ അവിടെ?
സജിത്ത്, അല്പസമയം മുൻപാണ് അദ്ദേഹം സന്ദർശിക്കാൻ അകത്തേക്ക് കയറിയത്. ഇപ്പോൾ തിരിച്ചിറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അല്പ ഒരു പത്ത് മിനിറ്റ് സമയം അദ്ദേഹം അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമുണ്ട്. നേരത്തെ തന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ അദ്ദേഹം ഈ കാര്യം എം വി ഗോവിന്ദൻ ഇവിടെ സന്ദർശനം നടത്തുന്ന കാര്യം അറിയിച്ചിരുന്നു. അതേസമയം രാവിലെയാണ് മുഖ്യമന്ത്രി കൊച്ചിയിലെത്തുന്ന വിവരം അറിയിച്ചിരുന്നത്. നെടുമ്പാശ്ശേരിയിലെത്തിയ ശേഷമാണ് അദ്ദേഹം അരമണിക്കൂർ മുൻപാണ് നെടുമ്പാശ്ശേരിയിലെത്തിയത്. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. എന്തായാലും രാമചന്ദ്രന്റെ കുടുംബത്തെ സന്ദർശിക്കുക, അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മക്കളും രണ്ട് ചെറിയ മക്കളും ഭാര്യയും അടങ്ങുന്ന ആളുകൾ ഇവിടെയുണ്ട്, മകനും അടങ്ങുന്ന ആളുകൾ ഇവിടെയുണ്ട്. അവരോടൊപ്പമാണ് അല്പനേരം ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ തിരികെ യാത്രയാകുന്നത്. ജില്ലാ കളക്ടർ, ജില്ലാ കമ്മീഷണർ, അതുപോലെ വലിയ പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വരും നിമിഷങ്ങളിൽ നമുക്ക് അദ്ദേഹം കുടുംബവുമായി നടത്തിയ മീറ്റിംഗിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംഘത്തോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. സജിത്ത്
ആജ്ഞ, ഈ രാമചന്ദ്രന്റെ വീട്ടിൽ പ്രമുഖരായ ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലും എത്തിയല്ലോ. ഇനി ആരെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തികൾ അവിടെ വരുന്നുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച സാഹചര്യം?
സജിത്ത്, നിലവിൽ ഇപ്പോൾ അറിയുന്നതനുസരിച്ചിട്ട് ഷെഡ്യൂൾ പ്രകാരം അത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാൻ ആരെങ്കിലും എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും ഈ സി എമ്മിന്റെ ഈ സന്ദർശനം തന്നെ അടിയന്തരമായി ആണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇന്നലെ രാത്രി വരെ എം വി ഗോവിന്ദൻ സന്ദർശിക്കുന്നുവെന്നായിരുന്നു നമുക്ക് ലഭിച്ചിരുന്ന വിവരം. തുടർന്നാണ് ഇന്നലെ രാത്രിയോട് കൂടിയാണ് സി എം സന്ദർശിക്കുന്ന വിവരം പറ്റി അറിയുന്നതും. രാവിലെയോടെ അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തുകയുമായിരുന്നു. എന്തായാലും വർഷങ്ങളോളം നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അഞ്ചു വർഷം മുൻപാണ് ആയിരുന്നു ഇദ്ദേഹം രാമചന്ദ്രൻ എന്ന ആൾ നാട്ടിലെത്തിയിരുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നാടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ, അതായത് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നാടിന് വളരെ പ്രിയങ്കരനായ ഒരാളായിരുന്നു. അതേ തുടർന്ന് അതേ തുടർന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ള സന്ദർശനം, സന്ദർശകരുടെ ഒഴുക്ക് ഇതുവരെയും അവസാനിച്ചിട്ടില്ല. നമ്മളിവിടെ എത്തിയപ്പോഴും മുഖ്യമന്ത്രി സന്ദർശിക്കുന്നതിന് മുന്നോടിയായി മാത്രമല്ല, അവിടെ നിരന്തരം അദ്ദേഹത്തെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും കുടുംബാംഗങ്ങളെ കാണാനും ഒക്കെ ആയിട്ടും അനുശോചനം അറിയിക്കാനും ഒക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഉള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, കൂടുതൽ കാര്യങ്ങൾ ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുമായി, മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ വ്യക്തമാക്കുമായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹത്തെ അനുഗമിച്ച് ജില്ലാ കളക്ടർ, ജില്ലാ കമ്മീഷണർ, അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ തുടങ്ങിയ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ധനമന്ത്രി K N Balagopal, M V Govindan തുടങ്ങിയവരും മുഖ്യമന്ത്രിയോടൊപ്പം സംഘത്തിലുണ്ട്.
തീവ്രവാദികളുടെ ക്രൂരമായ വെടിവെപ്പിൽ മരണപ്പെട്ട രാമചന്ദ്രൻ, കൊച്ചി സ്വദേശി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ വീട്ടിൽ മുഖ്യമന്ത്രി സന്ദർശനം നടത്തുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം പ്രധാനപ്പെട്ട മന്ത്രിമാരുണ്ടായിരുന്നു, ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നു. മറ്റ് പ്രധാന വ്യക്തികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളും ആ കുടുംബത്തിൽ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനായി അവിടെ സന്ദർശനം നടത്തി.